അതെ എനിക്ക് നിങ്ങളോട് രണ്ടുപേരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് സി എനിക്ക് ഇരുപത് വയസ്സായി നോട്ട് എന്നോടെ കീടനു മനസ്സിലായില്ലേ ഞാൻ കൊച്ചുകൂട്ടിയൊന്നും അല്ല നോക്കണ്ട ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള പ്രായം എനിക്കൊക്കെ ആയിട്ടുണ്ട് ബസ്സിലും സ്കൂട്ടറിലും എനിക്ക് കോളേജിൽ പോവാൻ പോയാ എനിക്കൊരു കാർ വേണം ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷമായി എൻ്റെ ഫ്രണ്ട്സ് പലരും കാറിലൊക്കെയാണ് വരുന്നത് അതുകൊണ്ട് എനിക്കൊരു കാർ വേണം അതും ബ്രാൻഡ് ന്യൂ പിന്നെ ഞാൻ എപ്പോ വീട്ടിലേക്ക് വരുന്നു എപ്പോ വീട്ടിൽ നിന്ന് പോകുന്നു അതൊന്നും ചോദിക്കാനൊന്നും പാടില്ല സി I'm a guy. ഇതിപ്പോ അങ്ങോട്ട് പോകുമ്പോ എങ്ങോട്ടാ പോകുമ്പോ ഏത് സൈഡിലേക്കാണെ അവരുടെ നേരത്തെ വരും അതുകൊണ്ട് ചോദ്യങ്ങളൊന്നും വേണ്ട അങ്ങോട്ട് ഒരു കൊച്ചു കുട്ടികളോട് പറയണോ ശരി എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഈ വീട്ടിൽ വരും അല്ലെങ്കിൽ ചിലപ്പോൾ ബോയ്സ് ഉണ്ടാവും ഗേൾസ് ഉണ്ട് ഞങ്ങളിവിടെ ചിലപ്പോ ഹൈ ക്വാളിറ്റിയിലൊക്കെ പാട്ടൊക്കെ വയ്ക്കും ഞങ്ങൾ ഡാൻസ് ചെയ്തൊക്കെ വരും ചിലപ്പോ സ്റ്റേ ബാക്ക് ചെയ്തും വരും അത് പിന്നെ ശല്യം എന്റെ മേറ്റ് മെക്കട്ടേരാൻ വരുന്നത് ഒരാളുടെ ഐഡന്റിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അതയാളുടെ ഡ്രസ്സുകളാണ് ഇതുപോലെ ഓഞ്ഞ നൈറ്റ് ഇട്ടിരുന്ന ഒരു ഉണ്ടാവില്ല ഐ ഓൺലി അല്ലാതെ വിലാ പിന്നെ പിന്നെ അമ്മയ്ക്ക് അമ്മയ്ക്കൊരു കെട്ട എടുത്ത് കഴിയുമ്പോൾ ഏതൊളോട് ചാറ്റ് ചെയ്യാനാ ഏതോളം വിളിക്കാനാ എത്ര നില കൊണ്ടിരിക്കണം അത് കഴിഞ്ഞിട്ട് ഒരു ഫോൺ നിങ്ങളൊക്കെ

എനിക്ക് ആ ടൗണിലെ ബ്രാൻഡഡ് ഷോറൂം പുതിയത് തുടങ്ങിയിട്ടില്ല അതിന്റെ നേരെ മുകളിൽ അഞ്ചാറ് ഫ്ലാറ്റ് കൊടുക്കാൻ കിടക്കുന്നുണ്ട് അത് മേടിച്ചാ നമുക്ക് താഴെയുള്ള ബ്രാൻഡ് ഷോറൂമിന് എന്ത് വേണമെങ്കിലും മേടിക്കാം ജെട്ടി വരെ അവൻ ഇടാൻഡ് ആയിട്ട് എനിക്കോ ഇവക്കോ ഇവിടെ ആരെയും വീഡിയോ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാനോ ഒന്നുമില്ല നമുക്ക് വൈഫൈടെ ആവശ്യം പോലും ഇല്ല മൊബൈൽ ഡേറ്റാഴി ഞങ്ങൾ സുഖമായിട്ട് ഇനി ഇതൊന്നുമല്ല നീ ഇവിടെ തന്നെ തുടരാനാ ഉദ്ദേശിക്കുന്നത് ആ വൈഫൈയുടെ ചാർജ് നീ കൊടുത്തേരെ ആ മൊബൈൽ ഡേ ചാർജ് നീ കൊടുത്തേക്ക് നീ എത്ര നേരം വേണമെങ്കിൽ മേടിക്കുവോ എന്ത് വേണം എന്നൊക്കെ ചെയ്തോ ഞങ്ങൾ മേടിച്ചെന്ന ഫോൺ ആണെങ്കിൽ ഞങ്ങൾ അത് അവൻ കാശ് കൊടുത്ത് മേടിച്ച ഫോണാണെങ്കിൽ ഞങ്ങളെ ആരും പോയിരിക്കോ പോയിരിക്കോ ഒന്നും മനസ്സിലാവടി അവൻ മാൻ എന്റെ മോൻ സൗഭാഗ്യങ്ങളായി സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഫ്രണ്ട്സ് പാർട്ടി നേടിയെടുക്കാൻ വർഷം എടുത്തു പേടിച്ചു പോയിരിക്കും എടാ മാനേ നീ എപ്പോഴാ ഇറങ്ങണേ ആലമായുടെ മുകളിൽ വലിയൊരു പെട്ടിരിക്കുന്നു അതിൽ നിന്റെ സാധനങ്ങളൊക്കെ നീ പാക്ക് ചെയ്തു അത് നീ സ്വന്തമായിട്ട് തന്നില്ല സ്വന്തായിട്ട് എടുക്കും പണ്ടുള്ളവര് പറഞ്ഞ ശരി പണ്ടുള്ളവര് ശരി അതെ ഈ മാതാപിതാക്കളൊക്കെ അനുസരിച്ചിട്ട് വേണം മക്കള് ജീവിക്കാൻ ഇംഗ്ലീഷ് ഒന്നും ഇരുപതന്നൊക്കെ പറയുമ്പോ വോട്ട് ചെയ്യാനുള്ള പ്രായം ആയിട്ടുള്ളൂ ഇരുപത്തൊന്നും ആയിട്ടില്ലല്ലോ ഇരുപത്തൊന്നായാലും അല്ല ഇരുപത്തൊന്ന് വിവാഹപ്രായം ആണല്ലോ അതുകൊണ്ട് അപ്പോഴല്ലേ മെച്ചൂരിറ്റി ആവുള്ളൂ അതിന് എനിക്ക് ഒരു വർഷം കൂടെ ഉണ്ട് അപ്പോഴേ ഞാൻ അല്ല നീ മാനാവുള്ളൂ ഞാനിപ്പോ ജനലി വഴി സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ട് അങ്ങനെ സ്റ്റേഷൻ ഇറങ്ങി അങ്ങനെയൊന്നും ഭാവിയിൽ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇങ്ങനെ വളർത്തുന്നത് വളർത്തണം